ലോക പ്രശസ്തനായിട്ടുള്ള തബല വിദ്വാൻ ഉസ്താദ് സാക്കിർ ഹുസൈന് വിട. അരനൂറ്റാണ്ടിലേറെ ലോക സംഗീതത്തിൽ നിറഞ്ഞു നിന്ന താളവിസ്മയമാണ് വിടവാങ്ങിയത്. ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗം മൂലം അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലെ ആശുപത്രിയിലെ തീവ്ര പരിചരണ വിഭാഗത്തിൽ കഴിയുന്നതിനിടെയാണ് അന്ത്യം. എഴുപത്തിമൂന്ന് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഉസ്താദിന്റെ മരണം കുടുംബാംഗങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്തു. സക്കീർ ഹുസൈൻ ഐസിയുവിൽ ചികിത്സയിൽ തുടരുന്നതിനിടെ എല്ലാവരും അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കണമെന്നും ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ചികിത്സയിലാണ് എന്നും കുടുംബം നേരത്തെ പറഞ്ഞിരുന്നു. ഇതിഹാസ തബല വിദ്വാൻ ഉസ്താദ് സാക്കിർ ഹുസൈൻ എന്ന സാക്കിർ ഹുസൈൻ താളത്തിന്റെയും ചാരുതയുടെയും പര്യായമാണ്. മൂന്ന് പത്മ പുരസ്കാരങ്ങളാലും ആദരിക്കപ്പെട്ട ഹുസൈൻ ഇന്ത്യയുടെ സമ്പന്നമായിട്ടുള്ള സംഗീത പാരമ്പര്യത്തിന്റെ സാക്ഷ്യപാത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മാർച്ച് ഒൻപതിന് മുംബൈയിലെ സംഗീതജ്ഞരുടെ കുടുംബത്തിൽ ജനിച്ച സാക്കിർ ഹുസൈൻ ഇതിഹാസനായ ഉസ്താദ് അൽ രാഖ ഖാന്റെ മകനാണ്. പ്രാർത്ഥനയ്ക്കുള്ള ആദ്യ വിളി അവന്റെ കുഞ്ഞു കാതുകളിൽ എത്തുന്നതിന് മുമ്പ് തന്നെ പിതാവ് അവനെ തബലയുടെ താളങ്ങളിൽ പരിചയപ്പെടുത്തുകയായിരുന്നു. സാക്കിർ ഹുസൈൻ തന്റെ ബാല്യകാലം ചെലവഴിച്ചത് മുംബൈയിലാണ്. തന്റെ സ്വതസിദ്ധമായിട്ടുള്ള സംഗീത പ്രതിഭയ്ക്ക് അനുയോജ്യമായിട്ടുള്ള അന്തരീക്ഷമായിരുന്നു മുംബൈയിൽ സാക്കിറിന് ലഭിച്ചത്. ഏഴാം വയസ്സിൽ സരോദ് വിദഗ്ധൻ ഉസ്താദ് അലി അക്ബർ ഖാനോടൊപ്പം ഏതാനും മണിക്കൂർ അച്ഛന് പകരക്കാരനായി. അതായിരുന്നു ആദ്യ വാദനം. പന്ത്രണ്ടാം വയസ്സിൽ ബോംബെ പ്രസ് ക്ലബിൽ നൂറ് രൂപയ്ക്ക് ഉസ്താദ് അലി അക്ബർ ഖാനോടൊപ്പം സ്വതന്ത്രമായി തബല വായിച്ച് സംഗീത ലോകത്തേക്ക് വരവറിയിച്ചു. ഇതോടെ അസാധാരണമായിട്ടുള്ള തബല വൈവിധ്യം കൊണ്ട് അദ്ദേഹം സംഗീത ലോകത്ത് തന്റെ അസാമാന്യ പ്രയാണം ആരംഭിക്കുകയായിരുന്നു. ഔപചാരികമായിട്ടുള്ള വിദ്യാഭ്യാസത്തിനൊപ്പം തന്നെ കല കൂട്ടുകയും ചെയ്ത് സംഗീത വ്യവസായത്തിലെ അറിയപ്പെടുന്ന വ്യക്തിയായി സാക്കിർ മാറുകയും ചെയ്തു. ആദ്യ ആൽബമായിട്ടുള്ള living the material world ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് പുറത്തിറങ്ങിയത്. ഇത് സാക്കിറിന് നല്ലൊരു തുടക്കമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ അദ്ദേഹം നിരവധി ഇന്റർനാഷണൽ ഫെസ്റ്റിവലുകളിലും ആൽബങ്ങളുടെയും ഭാഗമായി തീർന്നു. തബലയുടെയും ചടുലമായിട്ടുള്ള താളങ്ങളും സങ്കീർണമായ പാറ്റേണുകളും കൊണ്ട് പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ സാക്കിറിന് സാധിച്ചു. ആറ് പതിറ്റാണ്ട് നീണ്ടുനിന്ന തന്റെ കരിയറിൽ നിരവധി പ്രശസ്ത ഇന്ത്യൻ അന്തർദേശീയ കലാകാരന്മാരുടെ സഹകരിക്കാനുള്ള അവസരവും സാക്കിറിന് ലഭിച്ചു. English guitarist John McLaughlin, violinist L Shankar, താളവാദ്യ വിദഗ്ധൻ ടി എച്ച് വിനായക്രം എന്നിവരോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ തകർപ്പൻ മ്യൂസിക്കൽ പ്രോജക്റ്റാണ് ശ്രദ്ധേയമായത്. ഇത് സഹകരണം ഇന്ത്യൻ ശാസ്ത്രീയ സംഗീതത്തെ ജാസുമായി ലയിപ്പിച്ചിരുന്നു. അക്കാലത്ത് അപൂർവമായിട്ടുള്ള ഒരു ഫ്യൂഷൻ ശൈലി സൃഷ്ടിക്കാനും സാക്കിറിന് സാധിച്ചു. ഈ വർഷം ആദ്യം ഗ്രാമി അവാർഡ് നേടിയ ശാക്തി എന്ന ബാൻഡിന്റെ ഭാഗമായിരുന്നു സാക്കിർ ഹുസൈൻ. പൗരസ്ത്യ പാശ്ചാത്യ സംഗീതജ്ഞരെ ഒന്നിപ്പിച്ച ബാൻഡ് ഇന്ത്യൻ ശാസ്ത്രീയ സംഗീതത്തെ ജാസ്, റോക്ക് എന്നിവയുമായി സംയോജിപ്പിച്ച് സാംസ്കാരിക അതിരുകൾക്കപ്പുറത്തുള്ള ഒരു മാസ്മരിക ശബ്ദദൃശ്യം സൃഷ്ടിച്ചു. ജോൺ മാക്ലഫ്ലിൻ, ശങ്കർ മഹാദേവൻ, വി സെൽവഗണേഷ്, ഗണേഷ് രാജഗോപാലൻ തുടങ്ങിയ പ്രശസ്ത കലാകാരന്മാരും തബല മാസ്ട്രോയും ഇതിന്റെ ഭാഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പത്മശ്രീയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പത്മഭൂഷണും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്മഭൂഷണും നൽകിയ രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. നാല് തവണ ഗ്രാമി അവാർഡ് നേടിയ അതുല്യ പ്രതിഭയായിരുന്നു സാക്കിർ ഹുസൈൻ.